നമസ്കാരം. ET Malayalam ത്തിൽ നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളുടെ ഒപ്പമുള്ളത്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് ഇൻവെസ്റ്റ് ചെയ്യണേം ട്രേഡ് ചെയ്യണേം തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഇൻവെസ്റ്റിംഗ് പല ആൾക്കാരും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹത്തിലാണ് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്കൊക്കെ വരുന്നത്. ഇവർ പലപ്പോഴും മറ്റുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക്, ഒരു ഭൂമി വാങ്ങുകയാണെങ്കിലും സ്വർണം വാങ്ങുകയാണെങ്കിലും എല്ലാവരും അത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് തന്നെ ചെയ്യണം. അത് കുറച്ചാൾ പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് നമുക്ക് എപ്പോഴാണോ പൈസ ആവശ്യം വരുന്നത് ആ സമയത്ത് നമുക്കതിൽ ലോൺ എടുക്കേ അല്ലെങ്കിൽ അതിൽ വിൽക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. ഒരു ഭൂമി കച്ചവടക്കാരനാണെങ്കിൽ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും, ഒരു പൈസ പോയിട്ട് അഡ്വാൻസ് കൊടുക്കും, എന്നിട്ടൊരു 6 മാസത്തിനുള്ളിൽ അയാൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വേറെ ആൾക്കാരെ കണ്ടെത്തി അതിലേക്ക് വാങ്ങിപ്പിക്കുകയൊക്കെ ചെയ്യണത്. അത് ശരിക്കും പറഞ്ഞ ഒരു ബിസിനസ് തന്നെ, ഒരു ബ്രോക്കറുടെ ലാൻഡിൻ്റെ ബ്രോക്കറുടെ ബിസിനസ് തന്നെ. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിട്ട് ലാൻഡ് ഇതേമാതിരി ഡീൽ ചെയ്യണ പോലെ നമ്മുടെ ഷെയറിലൊക്കെ ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു നോളജ് വേണം. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണതും ട്രേഡ് ചെയ്യണതിനും ഡിഫറെൻറ്റ് മെത്തേഡുണ്ട്. എന്തൊക്കെ ഡിഫറെൻറ്റ് മെത്തേഡുകളാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ഉള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 തരത്തിൽ വേണമെങ്കിൽ പറയാം. ഒന്ന്, ആക്റ്റീവ്ലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ വന്നിട്ട് ഏതാണോ നമുക്ക് വളരെ കംഫർട്ടായിട്ടുള്ള സ്റ്റോക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ലോങ് ടൈമിലേക്ക് നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ഒരു ചിലപ്പോൾ 5 കൊല്ലത്തേക്കും 10 കൊല്ലത്തേക്കൊക്കെ ഹോൾഡ് ചെയ്തിരിക്കുന്നു. അതിനെ നമ്മൾ ആക്റ്റീവ്ലി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയാം. അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്റ്റീവ്ലി മാനേജ്ഡ് ഫണ്ടുകളുണ്ട്. അതിൽ നമ്മൾ കൃത്യമായിട്ട് ചൂസ് ചെയ്തിട്ടൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ 5 കൊല്ലത്തേക്കും 10 കൊല്ലത്തേക്കും ഏതാണോ ഫിനാൻഷ്യൽ ഗോൾ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇനി പാസീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിലാണെങ്കിൽ ETFകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത് ഇൻഡെക്സുകളെ മിറർ ചെയ്യുന്ന ഫണ്ടുകളായിരിക്കും. ഇത് തന്നെ മ്യൂച്വൽ ഫണ്ടിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളുടെ മിറർ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റിട്ടേൺ കിട്ടണം എന്നുള്ളൊരൊറ്റ ഒരു ഒബ്ജക്റ്റീവിലായിരിക്കും മാർക്കറ്റിനെ സമീപിക്കണം. ഇതിനെ നമുക്ക് പാസീവ് ഇൻവെസ്റ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വാല്യൂ ഇൻവെസ്റ്റിങ്ങെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്രോത്ത് ഇൻവെസ്റ്റിങ്ങെന്നോ നമുക്ക് സ്റ്റോക്കൊക്കെ സെലക്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് പറയാം. പലപ്പോഴും നമ്മൾ സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നോക്കുകയാണ് ആ കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസ് എന്താണ്, ഈ കമ്പനിയുടെ ഒരു ഇൻട്രൻസിക് വാല്യൂ എന്താണ്, ഇൻട്രൻസിക് വാല്യൂ ആക്ച്വൽ വാല്യൂ എന്താണ്, അതിൻ്റെ നമുക്കത് കൃത്യമായിട്ട് നോക്കാനായിട്ട് പറ്റുമോ. ഇനി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു കമ്പനിയുടെ വാല്യൂ അനുസരിച്ച് അസറ്റൊക്കെ അനുസരിച്ചിട്ട് ആ വാല്യൂവിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസാണോ മാർക്കറ്റിലുള്ളത് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിന് കൃത്യമായിട്ടുള്ള നോളജ് ഉണ്ടാവണം. ഇങ്ങനെയാണെങ്കിലേ നമുക്ക് വാല്യൂ ഇൻവെസ്റ്റിങ്ങിലേക്ക് പറ്റുള്ളൂ. ഇതേമാതിരി ഗ്രോത്ത് ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ബൂമിംഗ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അല്ലെങ്കിൽ ബൂമിംഗ് ആയിട്ടുള്ള ഇൻഡസ്ട്രികൾ, ഇതിലൊക്കെ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നന്നായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്ക് പ്രൈസ് നന്നായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രോത്ത് ഫേസിൽ നിൽക്കുന്ന കമ്പനികൾ കണ്ടെത്തിയിട്ട് ഇതിലെല്ലാത്തിലും കമ്പനിയുടെ ഫണ്ടമെൻ്റൽസ് എല്ലാവരും നോക്കണം. എന്നിരുന്നാലും ഫണ്ടമെൻ്റൽസ് നോക്കുന്നതോടൊപ്പം തന്നെ ഇത് കൃത്യമായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള ഇൻഡസ്ട്രികളിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. ഇപ്പോൾ ചില സമയത്തൊക്കെ ചില കമ്പനികളൊക്കെ ഒരു മാർക്കറ്റിൽ പ്രൈസ് കിട്ടുന്നതിനേക്കാളും കുറവിലായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ ഈ പ്രൈസ് കണ്ടിട്ട് ചീപ്പാണെന്ന് തോന്നുന്നു. അങ്ങനത്തെയാണ് വാല്യൂ ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിലും വളരെ അട്രാക്റ്റീവായിട്ടും പക്ഷേ അതിന് ഈ അട്രാക്റ്റീവ്നെസ്സിനനുസരിച്ചിട്ടുള്ളൊരു പ്രൈസും മാർക്കറ്റിലുള്ളതെങ്കിൽ തന്നെ ഗ്രോത്ത് ഇൻവെസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റണം. അപ്പോൾ ഇൻവെസ്റ്റിങ്ങിൽ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നാലായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആക്റ്റീവ് ഇൻവെസ്റ്റിംഗ് പെടുത്താം, പാസീവ് ഇൻവെസ്റ്റിംഗ് പെടുത്താം, അല്ലെങ്കിൽ വാല്യൂ കണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്കാം, അല്ലെങ്കിൽ ഗ്രോത്ത് സ്പേസിലുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട് നോക്കാം. ഇനി ട്രേഡിങ്ങിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിൽ പ്രധാനമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ് ഇൻട്രാഡേ ട്രേഡിങ് അല്ലെന്നുണ്ടെങ്കിൽ ഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങുന്നു, അവിടെ കൃത്യമായിട്ട് നോക്കണം കഴിഞ്ഞാൽ പ്രൈസ് മാത്രമാണ്. നമ്മൾ നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ വാല്യൂവും കാര്യങ്ങളൊക്കെയാണ് അവിടെ നോക്കിയിരുന്നത്. ആക്ച്വലി അതിനുള്ള വാല്യൂ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രൈസാണ് നമ്മുടെ കൺസേൺ. ഇനി നമ്മൾ ഇൻവെസ്റ്റിങ്ങിലേക്ക് പോകുമ്പോൾ അത് ആ കമ്പനിയുടെ വാല്യൂ അപ്രീസിയേഷനാണ് നമ്മുടെ മേജർ ടാർഗറ്റ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വല്ല ഇൻകം വരുന്നുണ്ടോ, ഡിവിഡൻറ്റ് വരുന്നുണ്ടോ, ഇതാണ് നമ്മുടെ മേജർ കൺസേൺ ഇൻവെസ്റ്റിങ്ങിൽ നോക്കുമ്പോൾ. പക്ഷേ ട്രേഡിങ്ങിലേക്ക് നോക്കുമ്പോൾ ആ പർട്ടിക്കുലർ കൗണ്ടറിൻ്റെ, ആ പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇന്ന് എത്രയാണോ, പ്രൈസാണ് അവിടെ കൺസേൺ. ഈ പ്രൈസ് പെട്ടെന്ന് മൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ ഇൻട്രാഡേയിൽ ഇന്ന് കാലത്ത് ഞാൻ വാങ്ങിയിട്ട് വൈകിട്ട് ആവണേക്കാളും മുന്നേ ഇതിനേക്കാളും കൂടുതൽ അപ്രീസിയേഷൻ വരണമെങ്കിൽ let me get out, let me sell. അവിടെ ഇൻകമാണ് മേജർ കാര്യം. എനിക്ക് ഇന്ന് വാങ്ങേണ്ട ഒരു അപ്രീസിയേഷൻ ഇന്ന് തന്നെ കിട്ടണം, അതിൽ നിന്ന് എനിക്ക് ഇൻകം ഉൽപ്പാദിപ്പിക്കണം, നെക്സ്റ്റ് ഡേ അങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഒരു ദിവസത്തിനുള്ളിൽ ആ പ്രൈസ് നമ്മൾ എക്സിറ്റ് ചെയ്ത് മാറണം. അപ്പോൾ ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒക്കെ കിട്ടണം. നമ്മൾ വിചാരിച്ചതിനേക്കാളും പ്രൈസ് താഴെ പോകണമെങ്കിൽ അധികം താഴേക്ക് പോകണേക്കാളും മുന്നേ എക്സിറ്റ് ചെയ്യാനൊക്കെ നമ്മൾ തയ്യാറാവേണ്ടത് വരും. അപ്പോൾ നമ്മുടെ ഡെയിലി ഇൻവോൾവ്മെൻറ്റ് അവിടെ കൂടുതലാണ്. ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഡെറിവേറ്റീവ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഡെയിലി ഡേ ട്രേഡിംഗ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ഏതാണോ എക്സ്പയറിക്ക് മുന്നേ എക്സിറ്റ് ചെയ്ത മാതിരി നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള നോളജ് ഉണ്ടാവണം. ആ നോളജ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. ഇനീഷ്യൽ ടൈമിലൊക്കെ കാര്യങ്ങൾ പഠിക്കുക, പേപ്പറിൽ ട്രേഡ് ചെയ്ത് പഠിക്കുക, എന്നിട്ട് അതിൽ അത്രയും കംഫർട്ടായിട്ട് വരും. അറ്റ്ലീസ്റ്റ് ഒരു 6 മാസം ഒരു വർഷമൊക്കെ ചെയ്തിട്ട് ഒരു ഡെറിവേറ്റീവ് ട്രേഡിങ്ങിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡെലിവറി എടുത്തിട്ട് നമ്മൾ സ്റ്റോക്ക് വാങ്ങി വയ്ക്കുന്നു കുറച്ച് നാളത്തേക്ക്, എന്നിട്ട് അതിൻ്റെ ഒരു പ്രൈസ് അപ്രീസിയേഷനൊക്കെ ആകുമ്പോൾ വിൽക്കാം എന്നുള്ള രീതിയിൽ. ചിലപ്പോൾ അതിൽ ക്വാർട്ടർലി റിസൾട്ട്സ് ഒക്കെ നോക്കണ്ടാവും, നമ്മൾ ന്യൂസൊക്കെ നോക്കണ്ടാവും. അതിൽ കംഫർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ചിലപ്പോൾ ഒരു പെട്ടെന്ന് ഒരു പ്രൈസ് ജമ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡെലിവറി ട്രേഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അധികം നാൾ ഹോൾഡ് ചെയ്യാൻ ഒരു താല്പര്യം എന്ന് പറയുന്നത് 3 മാസം 6 മാസം എന്നുള്ള രീതിയിൽ. ഇതുപോലെ തന്നെ സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയും. ഇപ്പോൾ സ്റ്റോക്കിൻ്റെ പ്രൈസ് സ്വിങ് ചെയ്യണനുസരിച്ചിട്ട് ആ സ്വിങ്ങിൽ നമുക്കൊരു വിശ്വാസമുണ്ട്, ഇനി ഇവിടെ നിന്ന് പ്രൈസ് ഒന്ന് മുകളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുന്നേ, ഒരാഴ്ചയ്ക്ക് ഒരു വിത്തിൻ എ മന്തിലൊക്കെ നമ്മൾ പ്രൈസ് നമുക്ക് കിട്ടുന്ന ടാർഗറ്റ് എത്തും, എക്സിറ്റ് ചെയ്യണം എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യണം. ഇത് എപ്പോഴും ഒരു ടെക്നിക്കൽ അനാലിസിസിലൊക്കെ നല്ലൊരു നോളജ് ഉള്ള ആൾക്കാർക്ക് മാത്രം പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്വിംഗ് ട്രേഡിംഗ് എന്നൊക്കെ പറയുന്നത്. ഇതുപോലെ തന്നെ സ്കാൽപ്പിംഗ് എന്നൊക്കെ പറയും. സ്കാൽപ്പിങ്ങിൽ പറയണമെന്ന് വെച്ചാൽ നമ്മളൊരു ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ ഇൻട്രാഡേയിലൊക്കെ നമ്മൾ എൻട്രി ചെയ്യും, എന്നിട്ട് പെട്ടെന്ന് തന്നെ എക്സിറ്റ് ചെയ്യും. അപ്പോൾ ഇതിൽ കാണണം വെച്ചാൽ ചിലപ്പോൾ പ്രൈസ് ഫ്ലക്ച്വേഷൻ കിട്ടുന്നത് ചിലപ്പോൾ 1 രൂപയൊക്കെ ആയിരിക്കും. പക്ഷേ ഈ 1 രൂപ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി ചിലപ്പോൾ 1 ലക്ഷമോ 10,000-ന് മുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ ടൈം പീരീഡിനുള്ളിൽ കൂടുതൽ ട്രേഡ് ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മുടെ ട്രേഡ് എല്ലാം കറക്റ്റ് ആവണേ നമുക്ക് കൃത്യമായിട്ട് ഇൻകം എടുക്കാനായിട്ട് പറ്റും. ഇതിനും ഡെഫിനറ്റ്ലി നല്ലൊരു ടെക്നിക്കൽ അനാലിസിസ് നോളജ് ഉള്ളവർക്ക് മാത്രം പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ട്രേഡിങ്ങിൽ നമ്മളിത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇത് ഷോർട്ടർ ടൈമിലേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇതൊരു ഓൺ the job തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ജോലി എടുക്കുന്ന പോലെ നമുക്ക് അതിലുള്ള സമയവും നോളജും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇൻവെസ്റ്റിങ്ങിലാണെങ്കിൽ നമുക്ക് നോളജ് വേണമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. പക്ഷേ നമ്മുടെ ഹോൾഡിംഗ് പീരീഡ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ രണ്ടിനെയും നമ്മൾക്കെല്ലാവർക്കും ജനറലി മനസ്സിലാക്കാവുന്ന കാര്യം വെച്ചാൽ ഒരു പറമ്പ് വാങ്ങുന്നു, ഒരു 5 കൊല്ലം 10 കൊല്ലം കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രൈസ് അപ്രീഷിയേറ്റ് ചെയ്യും എന്നുള്ള കോൺഫിഡൻസിലാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റിംഗ് ആണ്. പക്ഷേ നമ്മൾ പറമ്പ് ഇന്ന് വാങ്ങുന്നു, ചില ടൈമിൽ നമ്മുടെ മുഴുവൻ പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു അഡ്വാൻസ് കൊടുത്തിട്ടായിരിക്കും നമ്മളതിൽ വാങ്ങുന്നത്. എന്നിട്ട് 6 മാസത്തിനുള്ളിൽ നമുക്ക് ആരെങ്കിലും മറച്ചു കൊടുക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണെങ്കിൽ അത് നമുക്ക് ട്രേഡിംഗ് ആയിട്ട് കൂട്ടാം. ഇനി അതല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാശുണ്ട്, ഞാൻ മുഴുവൻ പൈസയ്ക്ക് വാങ്ങും, പക്ഷേ എനിക്കൊരു 6 മാസത്തിനുള്ളിൽ ഈ പറമ്പ് മറച്ചു വിൽക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ആ പറമ്പിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ളൊരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കച്ചവടം പോലെ 6 മാസത്തിനുള്ളിൽ വിൽക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. നമുക്ക് തന്നെ കഴിവുണ്ടാവണം ബയ്യറെ കണ്ടെത്താനുള്ള ആ നോളജും ഇൻവോൾവ്മെൻറ്റും അവിടെ ആവശ്യമുണ്ട്. പക്ഷേ ഒരു പറമ്പ് വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് അധികം ആവശ്യമില്ല. ഈ സെയിം കാര്യം തന്നെയാണ് ഇൻവെസ്റ്റിങ്ങിലും ട്രേഡിങ്ങിലും നമുക്ക് വേണ്ടത്. അപ്പോൾ ഓരോ ആളുകളുടെയും, ഈ കേട്ടിരിക്കുന്ന ഓരോ ആളുകളുടെയും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് എടുക്കാനുള്ള കഴിവെന്താണെന്നും നോളജ് എന്താണെന്നും ഇതിൽ കമ്മിറ്റ് ചെയ്യാനുള്ള ടൈം എന്താണെന്നും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതിനനുയോജ്യമായത് ഏതാണെന്ന്, ഇൻവെസ്റ്റിംഗ് ആവാം, ചിലപ്പോൾ ട്രേഡിംഗ് ആവാം, ഏതാണെന്ന് ഓരോരുത്തരും ചൂസ് ചെയ്യണം. ഒരാളുടെ അഭിപ്രായം കേട്ടിട്ട് ഇൻവെസ്റ്റിംഗ് ആണ് നല്ലത്, ചിലപ്പോൾ എനിക്ക് ഇൻവെസ്റ്റിംഗ് ആയിരിക്കും നല്ലത്, ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ട്രേഡിംഗ് ആയിരിക്കും നല്ലത്. ഓരോരുത്തരുടെയും ആ ഒരു ഇൻട്രസ്റ്റും ആ ഇത് ഒരു പ്രൊഫൈലും മനസ്സിലാക്കിയിട്ട് ഏതാണോ കൃത്യമായിട്ട് തോന്നുന്നത് അതെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റിങ്ങോ ട്രേഡിംഗ് എക്സ്പീരിയൻസോ വളരെ നല്ലതായിരിക്കും. ഇത് ഉപകാരപ്രദമായിരിക്കുന്നു. അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത ദിവസം ഇനി കാണാം. Thank you so much.